നമസ്കാരം, ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് സ്വാഗതം. ആഭ്യന്തര വകുപ്പിനകത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് PV Anwar അഴിച്ചുവിട്ട ഒരു കൊടുങ്കാറ്റ് കണ്ടതാണ്. ഇന്നിപ്പോൾ പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഏതാണ്ട് അരമുക്കാൽ മണിക്കൂർ നേരത്തെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തിറങ്ങി വന്ന PV അൻവറിനെ കുറച്ചൊന്ന് മയപ്പെട്ട മനുഷ്യനായാണ് കണ്ടത്. അദ്ദേഹം എല്ലാ കാര്യങ്ങളും ബോധിപ്പിച്ചിട്ടുണ്ടെന്നും നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പറഞ്ഞു. പി ശശിക്കെതിരായി താങ്കൾ ഉയർത്തിയ ആരോപണങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അദ്ദേഹം മൗനം അവലംബിച്ചു. കഴിഞ്ഞ വാർത്താ സമ്മേളനങ്ങളിൽ ഉണ്ടായിരുന്ന ഒരാവേശവും അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ളൊരു ഭാവമൊന്നും ഇന്ന് PV അൻവറിൽ നിന്ന് കണ്ടില്ല. അപ്പം അൻവർ പൊതുവെ മയപ്പെട്ടു, മുഖ്യമന്ത്രി അദ്ദേഹത്തെ കാര്യങ്ങൾ ധരിപ്പിച്ചു എന്ന നിലയ്ക്കാണ് പൊതുവെ പുറത്ത് നമ്മൾ കാര്യങ്ങൾ കേൾക്കുന്നത്. ഇന്നലെ പോലീസ് തലപ്പത്തിരിക്കുന്ന ആളുകൾക്കെതിരെ വരുന്ന ആരോപണങ്ങൾ, അഴിമതികൾ, മറ്റ് ഗുരുതരമായ ക്രിമിനൽ സംഭവങ്ങളുടെ ആരോപണങ്ങൾ ഇതെല്ലാം അന്വേഷിക്കാൻ ഒരു DGPയെ ചുമതലപ്പെടുത്തി സർക്കാർ ഒരു ടീം ഉണ്ടാക്കിയിരിക്കുന്നു. അതിൻ്റെ ഒരു ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ടൊരു കുറിപ്പ് പുറത്തിറങ്ങിയിട്ടുണ്ട്. പക്ഷേ അജിത് കുമാറിനെ ആ പദവിയിൽ നിന്ന് മാറ്റി നിർത്താതെ ക്രമസമാധാന ചുമതലയുള്ള ADGP എന്നുള്ള പദവിയിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ അന്വേഷണം നടത്താനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. പി ശശിക്കെതിരെ ആരോപണമുണ്ടായിരുന്നു. ശശിയുടെ കാര്യത്തിലും CPM ഒരു തീരുമാനമൊന്നും എടുത്ത് കണ്ടിട്ടില്ല. അപ്പോൾ അൻവർ ഉയർത്തിക്കൊണ്ടുവന്ന കാര്യങ്ങളുടെ ഗൗരവത്തിനൊപ്പിച്ചുള്ള ഒരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ അങ്ങനെ കാണുന്നില്ല എന്നാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ശരിക്കും എന്താണ് CPIM-നകത്ത് സർക്കാരിനകത്ത് ഈ കാര്യത്തിൽ സംഭവിക്കുന്നതെന്ന കാര്യത്തിൽ അവ്യക്തതയുണ്ട്. നമ്മൾ ആ വിഷയം സംസാരിക്കണം. അജിംസ്, എന്താണ് തോന്നുന്നത് ഇപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡ് കാണുമ്പോൾ? സത്യത്തിൽ ഇപ്പോൾ ഇതിനെക്കുറിച്ച് പല കഥകളുണ്ട്. മുഖ്യമന്ത്രി കൂടി അറിഞ്ഞുകൊണ്ടല്ലാതെ അൻവറിന് ഇങ്ങനെ സംസാരിക്കാൻ കഴിയില്ല. അപ്പോൾ ഒരു ക്ലീനിങ് മെക്കാനിസം നടക്കുന്നു, അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില ഗ്രൗണ്ട് ഉണ്ടാക്കലാണ് ഈ നടക്കുന്നത്. അതല്ല, അൻവർ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ താല്പര്യവുമായിട്ട് വന്നു, വലിയൊരു കൊടുങ്കാറ്റ് അഴിച്ചു വിട്ടു, മുഖ്യമന്ത്രി വിളിച്ചു വരുത്തി അദ്ദേഹത്തെ വാമൂടിക്കെട്ടി, അങ്ങനെ പലതരത്തിലുള്ള കഥകളും സിദ്ധാന്തങ്ങളും തിയറീസും കേൾക്കുന്നുണ്ട്. ശരിക്കും CPM-നകത്ത് എന്താണ് സംഭവിക്കുന്നതാണ് നമുക്ക് കാണാൻ പറ്റുക?
അൻവർ ഇന്ന് പറയുന്നുണ്ടല്ലോ, അങ്ങയുടെ പിന്നിൽ ആരാണെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് എൻ്റെ പിന്നിൽ പടച്ചവൻ മാത്രമേ ഉള്ളൂ, സർവശക്തനായ പടച്ചവൻ മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. നമുക്ക് അങ്ങനെ വിശ്വസിക്കാൻ കഴിയില്ല. കാരണം വെച്ചാൽ അങ്ങനെയാണെങ്കിൽ മുമ്പും പല പ്രശ്നങ്ങളും അങ്ങനെ വെട്ടി തുറന്ന് പറയാമല്ലോ അൻവറിന്, മുമ്പും ഈ വിഷയങ്ങൾ ഉയർത്താമല്ലോ. ഇനിയിപ്പോൾ ഒറ്റയ്ക്കാണെങ്കിൽ മുഖ്യമന്ത്രിയെ കണ്ടൊരു പരാതി കൊടുത്താൽ ഈ കാര്യങ്ങൾ ബോധിപ്പിക്കാമല്ലോ. അപ്പം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് എന്താണ്, അൻവറിൻ്റെ പിന്നിൽ ആരൊക്കെയോ ഉണ്ട്. ആരൊക്കെയോ എന്ന് വെച്ചാൽ പാർട്ടിക്കകത്ത് തന്നെയുള്ളൊരു വിഭാഗം ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതല്ലെങ്കിൽ ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ടല്ലോ, ഇപ്പോൾ ഈ CPM അണികൾ വല്ലാതെ ഫ്രസ്ട്രേഷനിലാണ്. ഇപ്പോൾ ഇന്നത്തെ അൻവറിൻ്റെ പ്രതികരണത്തോട് തന്നെ പലതരത്തിലുള്ള പ്രതികരണങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. നിരാശരായ പ്രതികരണങ്ങൾ, ഇനി പാർട്ടി നോക്കട്ടെ, ഇനി സർക്കാർ നോക്കട്ടെ, മുഖ്യമന്ത്രി നോക്കട്ടെ, അങ്ങനെയുള്ള പ്രതികരണങ്ങൾ കാണുന്നുണ്ട്. അൻവർ ഒറ്റയ്ക്കാണ് ഈ ഒരു പോരാട്ടം നയിക്കുന്നത് നമുക്ക് തോന്നുന്നില്ല. കാരണം ഇതൊരു കളക്റ്റീവായിട്ടുള്ള എഫേർട്ടാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വിവരങ്ങൾ കിട്ടുന്നത്.
ശബ്ദം മാറ്റിയിട്ടാണെങ്കിലും പോലീസ് സേനയിലെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ അദ്ദേഹത്തിന് വിവരങ്ങൾ നൽകുന്നത് കൊണ്ടാണല്ലോ. അപ്പോൾ ഒരു മൂവ്മെൻറ്റാണ് ഇതെന്ന് തോന്നുന്നതുകൊണ്ടാണ് ആളുകൾ വിവരങ്ങൾ കൊടുക്കുന്നത്. ഇന്നലെ തന്നെ എത്രയോ പേരാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പലതും വിളിച്ചു പറയുന്നത്. ഇപ്പോൾ സുജിത് ദാസ് മയക്കുമരുന്ന് കേസിൽ കുടുക്കിയെന്ന് പെരുമ്പാവൂരുന്നൊരു ഫാമിലി ഇന്ന് മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. അതുപോലെ എടവണ്ണയിൽ മരിച്ച നിദാൻ, അദ്ദേഹത്തിൻ്റെ ഫാമിലി മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്നു. അപ്പോൾ ഇതൊരു മൂവ്മെൻ്റ് ആണെന്ന് ആളുകൾക്ക് തോന്നുന്നുണ്ട്, അത് ശരിയുമായിരിക്കാം. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയാണ് അൻവറിൻ്റെ ആരോപണം. മുഖ്യമന്ത്രിക്കെതിരെയല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചില പ്രശ്നങ്ങളുണ്ട്. ഇന്നലെ അദ്ദേഹം സംസാരിച്ച പി ശശിക്കെതിരെയാണ്, പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയാണ്. അപ്പോൾ ഒരു സമയം ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി പാർട്ടിയിൽ നിന്ന് പുറത്തുപോയ ആളാണ്, മറ്റ് ചില കാരണങ്ങളാൽ പാർട്ടിയിൽ നിന്ന് പുറത്തുപോയ ആളാണ്. സംസ്ഥാന കമ്മിറ്റി അംഗം പോലുമല്ലാത്ത അദ്ദേഹത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി മുഖ്യമന്ത്രി തന്നെ നിയമിക്കുന്നു. മുഖ്യമന്ത്രിയുടെ താല്പര്യമാണെന്നാണ് അറിയപ്പെടുന്നത്. പാർട്ടിയാണ് നിശ്ചയിക്കുന്നതെങ്കിലും മുഖ്യമന്ത്രിയുടെ താല്പര്യപ്രകാരമാണ് അദ്ദേഹം വന്നതെന്ന് നമുക്കറിയാം. അദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ എടുക്കുന്നതും മുഖ്യമന്ത്രിയുടെ താല്പര്യപ്രകാരമാണ്. അപ്പോൾ മുഖ്യമന്ത്രിക്ക് താല്പര്യമുള്ളൊരു പൊളിറ്റിക്കൽ സെക്രട്ടറി, ഇനി മുഖ്യമന്ത്രിയുടെ താല്പര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു അഡീഷണൽ DGP, ADGP, അദ്ദേഹം എന്താണ് സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ അദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ് നമുക്കറിയാം. അങ്ങനെ പാർട്ടിയുടെയും സർക്കാരിൻ്റെയും മുഖ്യമന്ത്രിയുടെയും താല്പര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ADGPക്കെതിരായ ആരോപണം, അദ്ദേഹം തന്നെ നിയോഗിച്ച, അദ്ദേഹത്തിൻ്റെ താല്പര്യപ്രകാരം തന്നെ നിയോഗിച്ച ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായിട്ടുള്ള ആരോപണം, ഒരു സ്വതന്ത്ര MLA, party മെമ്പറല്ലാത്തൊരു MLA ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളൂ. അദ്ദേഹത്തെ വിളിച്ചു വരുന്നു, അദ്ദേഹത്തിൽ നിന്ന് പറയാനുള്ളത് കേൾക്കുന്നു. ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ചാണെങ്കിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ അൻവറിൻ്റെ വിഷയം ഉയർന്നു വന്നിരുന്നു. അപ്പോൾ അങ്ങനെ ഉയർന്നു വരുമ്പോൾ അൻവർ ഉന്നയിക്കുന്ന വിഷയങ്ങളോട് വൈകാരികമായി പ്രതികരിക്കരുത് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ പറഞ്ഞ കാര്യം. വൈകാരികമായി പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നിൽ അൻവറിനെതിരെ രൂക്ഷമായി പ്രതികരിച്ച് അൻവറിനെ വാടപ്പിക്കുക, അൻവറല്ല അത് പറയേണ്ടത് എന്ന് പറഞ്ഞ് വായടപ്പിക്കുക. പക്ഷേ വായടപ്പിക്കാൻ തയ്യാറാവരുതെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അദ്ദേഹം പറയട്ടെ എന്ന് മുഖ്യമന്ത്രി അനുവാദം കൊടുത്തിട്ടാണെന്നാണ് നമുക്ക് പുറത്തു വരുന്ന വിവരങ്ങൾ. അതിനോട് വൈകാരികമായി, അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളോട് വൈകാരികമായി പ്രതികരിക്കുന്നു പറഞ്ഞാൽ പാർട്ടി അദ്ദേഹത്തെ നിഷേധിക്കരുതെന്നാണ്. അതിന് പകരം എന്താണ് ചെയ്യുന്നത്? അദ്ദേഹത്തെ മുഖ്യമന്ത്രി വിളിച്ചു വരുത്തുന്നു, ഔപചാരികമായൊരു പരാതി എഴുതി വാങ്ങുന്നു, അദ്ദേഹത്തിന് പറയാനുള്ളത് കേൾക്കുന്നു, പരസ്യ പ്രസ്താവന വിലക്കുന്നു. ഇന്ന് അദ്ദേഹം അകത്ത് പോയി മുഖ്യമന്ത്രിയെ കണ്ടിട്ട് തിരിച്ചു വന്ന് പറഞ്ഞെന്താണ്? എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു, ഞാൻ ഇത് മുഖ്യമന്ത്രി ധരിപ്പിച്ചു, മുഖ്യമന്ത്രി ഇതിൽ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന് നമുക്കറിയാം. മാധ്യമങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുകയാണ്, പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ആരോപണമുണ്ടോ, അതുപോലെ ADGPയെ മാറ്റാതെ അന്വേഷണം ഫലവത്താകുമോ? അത് ചോദിക്കുന്ന അതൊക്കെ തീരുമാനിക്കേണ്ടത് സർക്കാരാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറി മാറ്റേണ്ടത് പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. അതിൽ അഭിപ്രായമില്ല. അതിനർത്ഥം ഇനി പരസ്യ പ്രസ്താവന നടത്തരുത്, ഞങ്ങൾ ഇത് നോക്കിക്കൊള്ളാം എന്ന ഉറപ്പ് അൻവറിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു സെറ്റിൽഡായിട്ടുണ്ട്, ഈ ഒരു വിഷയം സെറ്റിൽഡായി, ഇനി സർക്കാർ അത് നോക്കിക്കോളും. അപ്പോൾ ഇപ്പോൾ നമ്മൾ പുറത്തെന്താണ് കാണുന്നത്? ഇത് പുറത്തേക്ക് അണികൾക്കിടയിലേക്ക് കൊടുക്കുന്ന സന്ദേശം, CPM അണികൾക്ക് കൊടുക്കുന്ന സന്ദേശം എന്താണ്? ഈ വിഷയത്തെ സർക്കാർ അഡ്രസ്സ് ചെയ്തു, അതിൽ MLAക്ക് പറയാനുള്ളത് കേട്ടു, ഒരു അന്വേഷണ സംഘം രൂപീകരിച്ചു, അതേക്കുറിച്ച് പോലീസ് അന്വേഷിക്കും. അതല്ലാതെ ഈ ഒരു സംഭവം CBI അന്വേഷിക്കണമെന്ന് CPM അംഗങ്ങൾക്ക് അഭിപ്രായം ഉണ്ടാവുമോ? ഇത് CBI അന്വേഷിക്കണം എന്ന അഭിപ്രായം അതിലും പാർട്ടി അംഗങ്ങൾക്കുണ്ടാവില്ല. ഇതിനകത്തല്ല ജുഡീഷ്യൽ അന്വേഷണം വേണോ? ജുഡീഷ്യൽ അന്വേഷണം നല്ലൊരു ആവശ്യമാണ്. ആ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് പാർട്ടി അംഗങ്ങൾ പറയും. ഇല്ല, പിണറായി വിജയൻ്റെ കീഴിലുള്ള പോലീസ് തന്നെ ഇത് അന്വേഷിച്ചതിനൊരു പരിഹാരം ഉണ്ടാകട്ടെ എന്ന് തന്നെ CPMകാരും വിചാരിക്കുക. CPMകാർ ഇപ്പോൾ CPM അണികളെ സംബന്ധിച്ചെന്താണ്, ഇപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെ അൻവർ ഉന്നയിച്ച ആരോപണം ശരിയാണ് എന്ന് ധരിക്കുന്ന CPM party അണികളുണ്ടാവും, പൊതുജനവും ഉണ്ടാവും. അപ്പോൾ അതിൽ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്, അത് പാർട്ടിയുടെ ചുമലിലായി. നമ്മളിത് ആദ്യം സംസാരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, അൻവർ എത്ര ശക്തിയോടെ ആരൊക്കെ പുറകിലുണ്ടെങ്കിലും, ഇപ്പോൾ പാർട്ടിയിൽ തന്നെ പ്രമുഖ വിഭാഗം തന്നെ പുറകിലുണ്ടെങ്കിലും ഈ വിഷയം ഉന്നയിക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ തടസ്സം ADGP MR Ajith Kumar, അദ്ദേഹം പാർട്ടി സർക്കാർ നയങ്ങളല്ല നടപ്പാക്കുന്നത് എന്ന ആരോപണം ഉന്നയിക്കുമ്പോൾ പോലും അദ്ദേഹം മുഖ്യമന്ത്രിക്ക് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥൻ തന്നെയാണ്. അത് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. അദ്ദേഹം ആരുടെ ആജ്ഞാനുവർത്തിയാണ്? പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ആജ്ഞാനുവർത്തിയാണ്, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ആജ്ഞാനുവർത്തിയാണ്. അദ്ദേഹത്തിന് RSS പിന്തുണയുണ്ട് എന്നൊരു ഘട്ടത്തിൽ അൻവർ ആരോപിക്കുന്നുണ്ട്. RSS പിന്തുണയുണ്ട്, അദ്ദേഹം സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ട്, കോടികളുടെ വീടുണ്ടാക്കുന്നു, ആളുകളെ കൊല്ലിക്കുന്നു എന്നൊക്കെ ആരോപണം ഉന്നയിക്കുമ്പോൾ പോലും ഒരേ സമയം തന്നെ അദ്ദേഹം സർക്കാരിന് വേണ്ടപ്പെട്ട ആളാണ്. തൃശ്ശൂർ പൂരം കലക്കിയത് MR Ajith കുമാറിൻ്റെ നിർദ്ദേശപ്രകാരം ആണ് എന്ന് അദ്ദേഹം ആരോപിക്കുന്നു. തൃശ്ശൂർ പൂരം കലക്കിയത് വഴി എന്താണ് സംഭവിക്കുന്നത്? അവിടെ LDFൻ്റെ സ്ഥാനാർത്ഥി തോറ്റുപോകുന്നു, അവിടെ BJPക്ക് ഒരു സ്ഥാനാർത്ഥി, BJP സ്ഥാനാർത്ഥി ജയിക്കുന്നു. അതേക്കുറിച്ച് അന്വേഷിക്കാൻ മറ്റൊരു പോലീസ് ഉന്നത ഉദ്യോഗസ്ഥനെ P വിജയനെ ചുമതലപ്പെടുത്തുന്നു. ഇപ്പം 5 മാസമായി, ഒരു മാസം കൊടുത്ത സമയം ഇപ്പം 5 മാസമായി.
ഒരു മാസം കൊടുത്ത സമയം.
ആ റിപ്പോർട്ട് ഇപ്പോഴും പുറത്തു വന്നില്ല. VS Sunilkumar ചോദിക്കുകയാണ് ആ റിപ്പോർട്ട് എവിടെയെന്ന് ചോദിക്കുന്നു. അപ്പോൾ നമ്മളിതിൽ നിന്ന് എന്താണ് ഡീകോഡ് ചെയ്യേണ്ടത്? ഡീകോഡ് ചെയ്യേണ്ട വിഷയം തന്നെയാണ്. വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്. ഒരു വശത്ത് പാർട്ടിയുടെയും സർക്കാരിൻ്റെയും താല്പര്യത്തിനെതിരായി പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ പാർട്ടിക്കാരനായ, പാർട്ടി മെമ്പർ അല്ലെങ്കിലും പാർട്ടിക്കാരനായ ഒരു MLA ഉന്നയിക്കുന്ന ആരോപണത്തെ സർക്കാർ അഡ്രസ്സ് ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കുന്നു. അതേസമയം തന്നെ ADGP Ajith കുമാറിനെയും പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെയും സർക്കാർ തന്നെ സംരക്ഷിക്കുന്നു. അവരെ നീക്കം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിക്കൊണ്ടൊരു അന്വേഷണം നടത്താനോ ഒന്നും സർക്കാർ തീരുമാനിക്കുന്നില്ല. എന്ന് മാത്രമല്ല, അന്വേഷണ സംഘത്തിൽ ഉള്ളത് MR Ajith കുമാറിന് റിപ്പോർട്ട് ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നിഷാദിനെതിരെ അന്വേഷണത്തിന് എന്നെ ചുമതലപ്പെടുത്തുന്നു. ഞാൻ വന്നിട്ട് നിഷാദിൻ്റെ അടുത്ത് താങ്കൾക്കെതിരെ ഇങ്ങനെ ഇന്ന ഇന്ന പരാതികളുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നിഷാദും തമ്മിലുള്ള സംഭാഷണം ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക എന്തായിരിക്കും എന്ന്. നമുക്കത്രയും അതാണ് അതിലേറ്റവും നല്ല ഉദാഹരണം. ഇന്ന് സേഫും പറയുന്നുണ്ടായിരുന്നു, അജിംസിനെതിരായിട്ടുള്ള ആരോപണം ഞാൻ അന്വേഷിക്കാൻ വന്നാൽ എന്തുണ്ടാവും എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെയാണത്. അത് വളരെ എന്താണ് പറയുക, ഒരുതരം അസംബന്ധ നാടകമായിരിക്കും അന്വേഷണം എന്നുള്ള കാര്യത്തിലൊരു തർക്കമില്ല. എന്ന് മാത്രമല്ല, ഇത് ചെറിയ ക്രൈമൊന്നുമല്ല, ഏതെങ്കിലും അച്ചടക്ക ലംഘനമോ അല്ലെങ്കിൽ ഏതെങ്കിലും സർവീസ് റൂളുകളുടെ ലംഘനമൊന്നും അല്ല അന്വേഷിക്കാൻ. ഇതെന്താണ് ഉന്നയിക്കപ്പെട്ട ആരോപണം? ഗോൾഡ് കാർട്ടലുമായിട്ട് ബന്ധമുണ്ട്. ഒരു ഗോൾഡ് കാർട്ടൽ തന്നെ പോലീസ് സേനയിൽ രൂപീകരിക്കപ്പെട്ടിരിക്കുന്നു. ആളുകളെ കൊട്ടേഷൻ കൊടുത്ത് കൊല്ലിക്കുന്നു.
കോടികൾ സമ്പാദിക്കുന്നു, പൂരം കലക്കുന്നു തുടങ്ങിയുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിക്കപ്പെടുന്നത്.
ക്യാബിനറ്റിനെ ചോർത്തുന്നു,
ഫോൺ ചോർത്തൽ, മന്ത്രിമാരുടെ വരെ ഫോൺ ചോർത്തുന്നു എന്നാണ് ആരോപണം. അപ്പോൾ ഫോൺ ചോർത്തൽ എന്ന് പറയുന്നത് നിയമപരമായ ഫോൺ ചോർത്തൽ നടക്കുന്നുണ്ട്. അതിനുവേണ്ടി പ്രത്യേകമായൊരു IG തന്നെ അതിന് നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്, ഫോൺ ചോർത്താൻ വേണ്ടി മാത്രം.
അതിന് വേറെ ഡിപ്പാർട്ട്മെൻറ്റ്.
അതിന് ഹോം സെക്രട്ടറിയുടെ അനുവാദം വേണം ഫോൺ ചോർത്തണമെങ്കിൽ. അതല്ലാതെ മന്ത്രിമാരുടെ, MLA-മാരുടെയും മാധ്യമപ്രവർത്തകരുടെയൊക്കെ ഫോൺ ചോർത്തുന്ന പരിപാടി ഉണ്ടെന്നാണ് അൻവർ പറയുന്നത്. എങ്കിൽ ഇത് ഈ അന്വേഷണം എത്ര ഹൈ ലെവൽ, ഹൈ പ്രൊഫൈൽ അന്വേഷണം നടന്നാലാണ് ഈ കാര്യങ്ങൾ പുറത്തു വരിക. ഇതിപ്പോൾ കുറച്ച് IG-മാരോ അല്ലെങ്കിൽ കുറച്ച് SP-മാരോ പോയിട്ട് താങ്കളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പരാതിയുണ്ടല്ലോ, താങ്കൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചാൽ അന്വേഷിച്ച് തെളിയുന്നൊരു കേസല്ല ഇത്. അത്ര ഗുരുതരമായ ആരോപണങ്ങളാണ് ഇതിലുള്ളതെങ്കിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, എൻ്റെ ഒരു തോന്നൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു നാടകം മാത്രമാണ്. ഇത് ആരെയൊക്കെ തൃപ്തിപ്പെടുത്താൻ ഞങ്ങളെന്തോ ചെയ്യുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയുള്ളൊരു നാടകം മാത്രമാണിത്. ഒരു വശത്ത് അൻവറിനെ അനുയായിപ്പി, അൻവറിന് എന്ത് ചെയ്യാൻ കഴിയില്ല, പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ അദ്ദേഹം പാർട്ടി മെമ്പറല്ല, അദ്ദേഹത്തിന് MLA സ്ഥാനം പിടിച്ചു വാങ്ങാൻ കഴിയില്ല, MLA സ്ഥാനം രാജിവെക്കാൻ പറയാനും കഴിയില്ല. എന്നിരിക്കെ അൻവറിനെ മെരുക്കുക എന്നുള്ളൊരു ഒരു ടാസ്ക്കാണ് നമ്മൾ അവിടെ കണ്ടത്. അൻവറിനെയും അതുപോലെ ജലീലിനോട് സംസാരിച്ചു എന്ന് കേൾക്കുന്നു. അതിനപ്പുറം ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ ദിവസം ഈ വിഷയം അൻവർ ഉന്നയിച്ചപ്പോൾ ഞാൻ പറഞ്ഞ കാര്യമുണ്ട്, ഈ പാറക്കല്ലിൽ കടിച്ച് പല്ല് കളയുക എന്നുള്ള സംഭവം. അതിനപ്പുറം പോകാൻ കഴിയില്ല അൻവറിന്, അൻവറിനെന്നല്ല ആർക്കും കഴിയില്ല. കാരണം ഇത് ഈ ദുരൂഹത ചൂഴ്ന്നു നിൽക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ്. ഈ അൻവർ വിരൽ ചൂണ്ടുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ തന്നെയാണ്. എങ്കിൽ മുഖ്യമന്ത്രി എന്ത് തീരുമാനമെടുക്കുമെന്ന് നമ്മൾ ആലോചിച്ചാൽ മാത്രം മതി. ഇത് പരിഹരിക്കാൻ മുഖ്യമന്ത്രിക്കേ കഴിയൂ. അദ്ദേഹം തീരുമാനിച്ചാൽ ഇത് പരിഹരിക്കപ്പെടും. ഇങ്ങനെയൊരു പ്രശ്നമുണ്ടെന്ന് മുഖ്യമന്ത്രിക്ക് മനസ്സിലാവുകയും അദ്ദേഹം അംഗീകരിക്കുകയും ചെയ്താൽ പരിഹരിക്കപ്പെടും. അതർവൈസ് ഇതിപ്പോൾ നമ്മൾ കണ്ടത് അൻവറിനെ അനുനയിപ്പിക്കൽ ശ്രമം മാത്രമാണ്.
ഓക്കെ, ദിവസം എന്താ തോന്നുന്നു സത്യത്തിൽ ഇതിപ്പം ഇന്നത്തെ കൂടിക്കാഴ്ച, അതിനുശേഷം അൻവറിൻ്റെ പ്രതികരണം, സത്യത്തിൽ അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങളെ സീരിയസ് ആയിട്ട് ഗവൺമെൻറ്റും പിണറായി വിജയനും അഡ്രസ്സ് ചെയ്യുകയാണോ അതോ അൻവറിനെ ചവിട്ടുകയാണോ?
നിഷാദ്, ഇതിൽ ഈ പറയുന്ന രാഷ്ട്രീയമായ സംഗതികളുണ്ടല്ലോ, രാഷ്ട്രീയ തർക്കങ്ങൾ, വിവാദങ്ങൾ, അത് തൽക്കാലം നമുക്ക് മാറ്റിവെക്കുക. ഇതിൽ ബേസിക്കായ ഒരു ഇഷ്യൂ എന്താണെന്ന് ചോദിച്ചാൽ, ഒരു പൗരനും സ്റ്റേറ്റും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? നിഷാദ് ചുങ്കം കൊടുക്കുന്നു സ്റ്റേറ്റിന്. നിഷാദിന് പകരം സ്റ്റേറ്റ് എന്താ തരുന്നത്? പ്രാഥമികമായിട്ട് തരുന്ന സെക്യൂരിറ്റിയാണ്, അല്ലേ?
സെക്യൂരിറ്റി.
അപ്പോൾ നമ്മളുടെ സെക്യൂരിറ്റി നോക്കുവാൻ ബാധ്യസ്ഥനായിട്ടുള്ള ലോ ആൻഡ് ഓർഡറിൻ്റെ ചുമതലയുള്ള ADGP, അയാൾ നൊട്ടോറിയസ് ക്രിമിനൽ ആണ് എന്ന് ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഒരു ഭരണപക്ഷ MLA on record പറയുകയാണ്. നൊട്ടോറിയസ് ക്രിമിനൽ ആണ് എന്നത് ആളുകൾക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണെന്ന് അറിയില്ല, അദ്ദേഹം അത് എഗൈൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നു. ക്രിമിനലിസത്തിൻ്റെ അങ്ങേ തലയാണ്. അപ്പോൾ നമ്മളെ ലോ ആൻഡ് ഓർഡർ, എൻ്റെയും നിഷാദിൻ്റെയും സുരക്ഷയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്ന തലമുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ സംസ്ഥാനത്തെ ഏറ്റവും നൊട്ടോറിയസ് ആയ ഒരു ക്രിമിനലാണ്.
അയാൾ അഴിമതിക്കാരനാണ്. അയാൾ മരം മുറി, പോലീസ് പ്രോപ്പർട്ടിയുടെ പെട്ട മരം മുറിച്ചതിന് അതുമായി ബന്ധപ്പെട്ട് കേസ് ഒതുക്കാൻ വേണ്ടി 1.5 കോടി മേടിച്ചിട്ടുള്ള ആളാണ്. 2 കോടി ആവശ്യപ്പെട്ട് 1.5 കോടി മേടിച്ചിട്ടുള്ള ആളാണ്.
അല്ല, 1.5 കോടി മേടിച്ച് മറ്റേതിലാണ്, വയർലെസ്സിലാണ്.
വയർലെസ്, ഓക്കെ, മറ്റേ ഈ യൂട്യൂബറുടെ കേസ്, അയാൾ സർക്കാർ പ്രോപ്പർട്ടിയിലെ മരം മുറിച്ച കേസ് ഒതുക്കാൻ ശ്രമിച്ച ആളാണ്. അയാൾ സ്വർണ്ണക്കള്ളക്കടത്തുകാരുമായിട്ട് ബന്ധമുള്ള ആളാണ്. അയാൾ കൊല്ലിക്കുന്ന ആളാണ്. അയാൾ കേരളത്തിൻ്റെ ഏറ്റവും വലിയ, ഏറ്റവും കൂടുതൽ ജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു ക്ഷേത്രോത്സവമായിട്ടുള്ള പൂരം കലക്കാൻ കൂട്ടുനിന്ന ആളാണ്. ഇതൊക്കെ ആരാണ് പറയുന്നത്? ഒരു ഭരണപക്ഷ MLA പറയുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ അൻവർ, ഞാൻ അതെല്ലാം കൊടുത്തു, അല്ല മുഖ്യമന്ത്രി കൊടുത്തു, ഇനി സഖാവ് ഗോവിന്ദ മാഷ്ക്കും കൊടുക്കും, എൻ്റെ പണി കഴിഞ്ഞു എന്ന് പറഞ്ഞ് അൻവർ പിൻവാങ്ങിക്കഴിഞ്ഞത് കഴിഞ്ഞു. അൻവറിന് സമ്പൂർണ്ണമായ മൗനത്തിലാണെന്ന് വിചാരിക്കുക, ഈ പ്രശ്നം തീരാൻ പോകുന്നില്ല. അൻവർ ഉന്നയിച്ച കുറേ അധികം വിഷയങ്ങളുണ്ട്. അത് തെറ്റാണെങ്കിൽ അൻവറിനെതിരെ കേസെടുക്കണം. കാരണം വളരെ സുപ്രധാനപ്പെട്ട സുരക്ഷാ ചുമതലയിരിക്കുന്ന ADGP, ഈ ADGPയെ കുറിച്ച് മനസ്സിലാക്കണം. നമ്മുടെ പ്രധാനമന്ത്രി ചൂരൽമലയിൽ വന്നപ്പോൾ പ്രധാനമന്ത്രിക്കൊപ്പം ആരൊക്കെയാണ് ഉള്ളത്? സംസ്ഥാനത്തെ മുഖ്യമന്ത്രി, chief minister, chief secretary, governor. സാധാരണ നമ്മൾ ആരെയാണ് പിന്നെ കാണേണ്ടത്, പ്രതീക്ഷിക്കേണ്ടത്?
DGP.
DGP. DGP അവിടെ ഇല്ല. പകരം ആരാ ഉള്ളത്? ADGP. അപ്പോൾ എന്തുമാത്രം പവർഫുള്ളാണ് ഇയാളെന്ന് മനസ്സിലാക്കുക. ഈ മനുഷ്യനെ കുറിച്ചാണ്, അയാൾ കൊല്ലിക്കുന്ന ആളാണ്, അയാൾ നൊട്ടോറിയസ് ക്രിമിനലാണ്, അയാൾ അഴിമതിക്കാരനാണ്, അയാൾ ഗോൾഡ് സ്മഗ്ലേഴ്സുമായിട്ട് ബന്ധമുള്ള ആളാണ്, പൂരം കലക്കിയാണ്, കൂടാതെ RSS ബന്ധമുള്ള ആളാണ്, RSSന് വേണ്ടി പണിയെടുക്കുന്ന ആളാണ്. ഇത്രയും കാര്യങ്ങൾ അൻവർ, PV Anwar എന്ന് പറയുന്ന MLA പറഞ്ഞിരിക്കുകയാണ്. ഇതിലൊരു വ്യക്തത വേണമല്ലോ. ഞാൻ ദൈവവിശ്വാസിയായ സഖാവാണ്, അതൊരു എന്താണ് സ്ട്രേഞ്ച് കാറ്റഗറിയാണ്. പക്ഷേ ഞാൻ എന്താണ് സർവശക്തനായ ദൈവത്തിൽ വിശ്വസിക്കുന്ന സഖാവാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമോ? സഖാവ് എന്നുള്ള നിലയിലുള്ള എൻ്റെ ഉത്തരവാദിത്വം കഴിഞ്ഞു, ഞാൻ അവിടെ ഏൽപ്പിച്ചു, കഴിയുമോ? എൻ്റെയും നിഷാദിൻ്റെയും ചുമതല ഒരു നൊട്ടോറിയസ് ക്രിമിനലിൻ്റെ സുരക്ഷാ ചുമതല ഒരു നൊട്ടോറിയസ് ക്രിമിനലിൻ്റെ കയ്യിലാണെങ്കിൽ ഈ സംസ്ഥാനത്ത് എങ്ങനെ ജീവിക്കും? ഇതിന് മറുപടി പറയണ്ടേ? ഇതിന് ആഭ്യന്തര വകുപ്പിൻ്റെ ഉത്തരവാദിത്തമുള്ള മുഖ്യമന്ത്രി മറുപടി പറയണ്ടേ? മുഖ്യമന്ത്രിക്ക് 29 വകുപ്പിന് നോക്കാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്. അങ്ങനെ വേറെ ആരെ ഏൽപ്പിക്കല്ല, ഈ പണി എന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറയുകയാണ് വേണ്ടത്. 29 വകുപ്പുണ്ട്, അതുകൊണ്ട് ഇത് നേരെ ചൊവ്വേ നോക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു ന്യായം ഉണ്ടാവുമോ? അങ്ങനെയാണ് വകുപ്പ് എടുക്കാതിരിക്കുകയല്ലേ വേണ്ടത്. അപ്പോൾ ഇത് ഒരു പൗരനും സ്റ്റേറ്റും തമ്മിലുള്ള അടിസ്ഥാന ബന്ധത്തെ നിർവചിക്കുന്നൊരു സംഗതിയാണ്. അതിനകത്താണ് നിങ്ങളുടെ ഈ സ്റ്റേറ്റിൽ ഓരോ പൗരൻ്റെയും സുരക്ഷയുടെ ഉത്തരവാദിത്വമുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ക്രിമിനലാണ് എന്ന് ഈ ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ടുള്ള സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ള ഒരു ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ള ഒരാൾ പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളത് സെറ്റാക്കി, അൻവർ ഇപ്പോൾ ഒന്നും പറയില്ല എന്ന് പറഞ്ഞൊന്നും ഇതവിടെ നിൽക്കില്ല. ഇത് അതിഗുരുതരമായിട്ടുള്ള നിയമപ്രശ്നങ്ങളിലേക്ക്, അതിഗുരുതരമായ ഭരണഘടനാ പ്രശ്നങ്ങളിലേക്ക് ഈ സംഗതി പോകേണ്ടി വരും. ഒന്നാമത്തെ. രണ്ടാമത്തെ കാര്യം, അൻവർ ഉന്നയിച്ച പ്രശ്നം ഇദ്ദേഹം RSSന് വേണ്ടി പണിയെടുക്കുന്നു എന്നുള്ളതാണ്. RSSന് വേണ്ടി പണിയെടുക്കുന്നുള്ളതിൻ്റെ ഉദാഹരണമായിട്ടാണ് പൂരം കലക്കിയത് പറയുന്നത്. ഈ പൂരം കലക്കിയതിൻ്റെ ബെനിഫിഷ്യറി ആരാന്ന് നമുക്കറിയാം. ഇന്ന് അവിടെ തോറ്റ LDF സ്ഥാനാർത്ഥി മാധ്യമങ്ങൾ കാണുന്നുണ്ട്. ഇതേക്കുറിച്ചുള്ള അന്വേഷണം ഇവിടെ എത്തി. ഇന്ന് മാത്രമല്ല, അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ആംബുലൻസിൽ അവിടെ സുരേഷ് ഗോപി എത്തുന്നുണ്ട് ആ സ്പോട്ടിൽ. ആരാണ് ആ സമയത്ത് ഈ സുരേഷ് ഗോപിയെ ആംബുലൻസിൽ അവിടെ എത്തിച്ചത്?
സേവാഭാരതിയുടെ ആംബുലൻസ്.
സേവാഭാരതിയുടെ ആംബുലൻസിലാണ്. അവിടെ ട്രാഫിക്കില്ല. ആംബുലൻസിൽ അദ്ദേഹം അവിടെ വരണമെങ്കിൽ അദ്ദേഹം ഒന്ന് രോഗിയായിരിക്കണ്ടേ, അല്ലെങ്കിൽ അത് ഹോസ്പിറ്റലായിരിക്കണ്ടേ? ഒരു ക്രിട്ടിക്കൽ കെയർ നൽകുന്നൊരു ഹോസ്പിറ്റലാണോ അത്? അതൊരു ഇവൻ്റ് നടക്കുന്നൊരു സ്ഥലത്ത് ഈ ആ സമയത്ത് ഇദ്ദേഹത്തെ ആംബുലൻസിൽ അവിടെ കൊണ്ടുവന്നതിൻ്റെ പിന്നിൽ ആരാണതിൻ്റെ താല്പര്യം എന്താണ്? നിസ്സാര കളിയല്ല നിഷാദ് ഇത്. ഇതിൻ്റെ പിന്നിൽ അതിവിപുലമായിട്ടുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അപ്പോൾ അത് ആരാണ്, അതിൻ്റെ ത്രെഡ് എവിടെ കിടക്കുന്നു എന്നുള്ളതാണ് അൻവർ പറയുന്നത്. ADGP ആണ്. ആ മനുഷ്യനെയാണ് ഈ മുഖ്യമന്ത്രി സംരക്ഷിച്ചു നിർത്തുന്നത്. അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ സന്നദ്ധമാവുന്നില്ല. അദ്ദേഹത്തിനെതിരെ അന്വേഷിക്കാൻ അദ്ദേഹത്തിൻ്റെ കീഴുദ്യോഗസ്ഥരായിട്ടുള്ള കുറേ സാധുക്കളെ നിയമിച്ചിട്ട് അത് ഭയങ്കര സംഭവമായിട്ട് പൊക്കിപ്പിടിച്ച് നടക്കുകയാണ് ഈ സൈബർ സ്പേസിൽ ഇടതുപക്ഷക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാൻ പറയുന്നത് RSSന് വേണ്ടി പ്രവർത്തിക്കുന്ന പോലീസ് ഫോഴ്സാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത് ഈ 4 ദിവസമായിട്ട് അൻവർ പറയുന്ന കാര്യമല്ല. 2016 മുതൽ നോക്കൂ, മാധ്യമങ്ങൾ, ഇവിടെയുള്ള മനുഷ്യാവകാശ സംഘടനകൾ, സവിശേഷമായി ഞാൻ പറയുന്നു മുസ്ലിം സംഘടനകൾ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഈ 2016 പിണറായി വിജയൻ അധികാരമേറ്റെടുത്ത ശേഷം ആഭ്യന്തര വകുപ്പിൽ ചെയ്ത ഏറ്റവും ആദ്യത്തെ നടപടി എന്താണ്? I want dead bodies of Muslim bastards എന്ന് വാക്കി ടോക്കി വഴി ആക്രോശിച്ച ഒരു പോലീസ് ഓഫീസറെ ഉപദേശകനായി നിശ്ചയിക്കുകയാണ് ചെയ്തത്.
Raman Srivastava.
Raman Srivastava. I want dead bodies of Muslim bastards എന്നാക്രോശിച്ച ഉദ്യോഗസ്ഥനെ മുഖ്യ ഉപദേഷ്ടാവായി നിശ്ചയിച്ചുകൊണ്ടാണ് പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പിലെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് മനസ്സിലാക്കണം. അപ്പോൾ അതിൻ്റെ തുടർച്ചയിൽ എന്തെല്ലാമാണ് നടന്നത് എന്നുള്ളതിൻ്റെ ഓഡിറ്റിംഗ് നടക്കണം. ആരും അതേക്കുറിച്ച് സംസാരിക്കുന്നില്ലല്ലോ. ഈ രാഷ്ട്രീയം മാത്രമാണ്, രാഷ്ട്രീയ വിവാദങ്ങളെക്കുറിച്ചാണ് ആളുകൾ സംസാരിക്കുന്നത്. 2016 മുതൽ ഈ ഉപദേശകൻ്റെ ഉപദേശം സ്വീകരിച്ച് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പ് പോലീസ് കേരളത്തിൽ കാട്ടിക്കൂട്ടിയ അതിക്രിയകൾ എന്താണ്?
അതേക്കുറിച്ചാണ് യഥാർത്ഥ അന്വേഷണം നടക്കേണ്ടത്. അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പരമ്പര പരമ്പര പരമ്പരയായിട്ട് ഈ സംഗതി നമുക്ക് കാണാൻ പറ്റും. ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന കളമശ്ശേരി സ്ഫോടനം ഉണ്ടായല്ലോ. കളമശ്ശേരി സ്ഫോടനം ഉണ്ടായപ്പോൾ കേരള പോലീസ് ആദ്യം ചെയ്യുന്ന പണി എന്താണ്? ആ സ്ഫോടനം രാവിലെയാണല്ലോ സ്ഫോടനം ഉണ്ടായത്. രാവിലെ തന്നെ കേരള പോലീസ് എന്താ ചെയ്തത്? ആലുവയിൽ നിന്നും പെരുമ്പാവൂരിൽ നിന്നും 3 മുസ്ലിം ചെറുപ്പക്കാർ പൊക്കിക്കൊണ്ടുപോവാണ് ചെയ്തത്. നിഷാദ് ഒരു കാര്യം മനസ്സിലാക്കിയോ, അന്ന് ഉച്ചയ്ക്ക് ഈ മാർട്ടിൻ എന്ന് പറയുന്ന ആൾ കൺഫസ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ കേരളത്തിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഈ ചെറുപ്പക്കാരെ കഫിയെ കെട്ടി നടത്തിക്കുമായിരുന്നില്ലേ? അവരെ എന്താണ് വീഡിയോഗ്രാഫി ചെയ്യാൻ നമ്മുടെ അടക്കം വീഡിയോഗ്രാഫർമാരും റിപ്പോർട്ടർമാരും പോകുമായിരുന്നില്ലേ? ഈ അജിത് കുമാർ പറഞ്ഞു തരുന്ന കഥകൾ എന്താണ്, ഈ അപസർപ്പക കഥകൾ, അതേക്കുറിച്ച് ടെലിവിഷൻ ആങ്കർമാർ ഇങ്ങനെ വിസ്തരിച്ചു കൊടുക്കുമായിരുന്നില്ലേ? ഈ മനുഷ്യൻ ഈ എലത്തൂർ സ്ഫോടന കേസിലെ പ്രതിയെക്കുറിച്ച് എന്താണ് പറഞ്ഞത്? അയാൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇത് തന്നെ ഈ ആലുവയിൽ നിന്നും പെരുമ്പാവൂരിൽ നിന്നും പിടിച്ചുകൊണ്ട് പോയ ചെറുപ്പക്കാരെ കുറിച്ച് ഇങ്ങനെ പറയുമായിരുന്നില്ലേ? ആലുവ, പെരുമ്പാവൂർ എന്നൊക്കെ പറയുമ്പോൾ ഇവരുണ്ടാക്കി വെച്ച ചിത്രം എന്താണ്? അപ്പോൾ കേരള പോലീസ് ചെയ്യുന്നത് എന്താണ്? 2016 മുതൽ നോക്കൂ, മലപ്പുറം ജില്ലയിലെ സുജിത് ദാസിൻ്റെ കാര്യം ഇപ്പോൾ അൻവർ പറയുമ്പോൾ ആളുകൾ ചേർന്ന് കഴിഞ്ഞ വർഷം ഇതേ സമയത്താണ് നമ്മൾ ഔട്ട് ഓഫ് ഫോക്കസിൽ അതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്തുള്ളൊരു കണക്ക് ഞാൻ നിഷാദിന് പറഞ്ഞുതരാം. 2016 മലപ്പുറം ജില്ലയിലെ മൊത്തം ക്രിമിനൽ കേസുകളുടെ എണ്ണം 12,210 2017 12,156, 2018 12,412, 2019 12,642, 2020 കോവിഡ് കാലം വേറെയും ഒരുപാട് കേസുകൾ ആ കണക്കുകൾ വിട്ടേ, കാരണം ചെറിയ ചെറിയ ഈ കോവിഡ് ഒഫൻസൊക്കെ കേസുകളായിട്ട് വന്ന കാലമാണ്. സുജിത് ദാസ് വരുന്നു 2021 ആ 12,000 ഒരു ആവറേജ് മലപ്പുറം ജില്ലയിലെ കേസുകൾ എന്ന് പറയുന്നത്. പൊടുന്നനെ അത് 19,045 മാറുകയാണ്. സുജിത് ദാസ് SP ആയിട്ട് ഏറ്റെടുക്കുന്നു, സ്ഥാനം ഏറ്റെടുക്കുന്നു. കേസുകളുടെ എണ്ണം 19,045 2021 50% വർധന. 2022 എത്തുമ്പോൾ അത് 26,957 ആവുന്നു, 150% വർധന. കഴിഞ്ഞ വർഷം നമ്മൾ ഔട്ട് ഓഫ് ഫോക്കസിൽ ചർച്ച ചെയ്യുമ്പോൾ ഓഗസ്റ്റ് ഒടുവിലാണ് ചർച്ച ചെയ്യുന്നത്. 2023 പകുതിയാകുമ്പോഴേക്കത് 12,000. കഴിഞ്ഞ വർഷം അതിന് ശേഷമുള്ള കണക്കുകൾ നമുക്ക് വേറെ എടുക്കണം. ഞാൻ പറയുന്നത് എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? ഒരു ജില്ലയിൽ ഒരു SP വരുമ്പോഴേക്ക് കേസുകളുടെ എണ്ണത്തിൽ 50%, തൊട്ടടുത്ത വർഷം 150% എങ്ങനെ വർധനയുണ്ടാകും? എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ അവിടെ നിശ്ചയിച്ചത്? എന്തായിരുന്നു അയാളുടെ ടാർഗറ്റ്? സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ക്രൈം കേസുകൾ റെക്കോർഡ് ചെയ്യുന്ന ജില്ലയായിട്ട് മലപ്പുറത്തെ മാറ്റുകയാണ്.
അത് ആരുടെ ലക്ഷ്യമാണ്? ആരുടെ പദ്ധതിയാണ്? നമ്മൾ കഴിഞ്ഞ വർഷം ഇതേക്കുറിച്ച് സംസാരിച്ചതാണ്. 5 ആളുകളെ 10 ആളുകളെ കഞ്ചാവുമായിട്ട് പിടിച്ചാൽ അത് 5 FIR ആയി മാറുകയാണ്. രണ്ടാൾ രണ്ടാൾ എന്നുള്ള കേസുകളാവുന്നു. കഞ്ചാവാണ് പിടിച്ചതെന്ന് ഉറപ്പില്ല. പെരുമ്പാവെന്ന് വന്ന കഥ നമ്മൾ കേട്ടല്ലോ, ചുമ്മാ കഞ്ചാവാണെന്ന് പറഞ്ഞ് പിടിക്കുന്നു. ഇന്ന് അൻവർ പറഞ്ഞല്ലോ, കട്ടിലടിയിൽ തോക്ക് കൊണ്ടുവയ്ക്കുന്നു, എന്നിട്ട് അവനെ പ്രതിയാക്കുന്നു. ഇത് ആര് ചെയ്യുന്നതാണ്? ഉത്തർപ്രദേശിലെയും ഈ ഉത്തരേന്ത്യയിലെ സംഘീ സംസ്ഥാനങ്ങളിലെ പോലീസിനെ കുറിച്ച് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളുണ്ടല്ലോ, അതാണ് ഇവർ ഈ 2016 മുതൽ ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ അതേറ്റവും ഫലപ്രദമായി ഏറ്റവും സംഘടിതമായി നടപ്പിലാക്കിയ ജില്ലയാണ് മലപ്പുറം ജില്ല. ഇന്ത്യയിലെ ക്രൈം ക്യാപിറ്റലാക്കിയിട്ട് മലപ്പുറത്തെ മാറ്റാനുള്ള പദ്ധതിയായിരുന്നു. ഇനിയൊരു കാര്യം കൂടി ശ്രദ്ധിക്കും, ഉത്തരേന്ത്യയിലെ ഈ സംഘി സൈബർ സ്പേസിൽ, പ്രത്യേകിച്ച് ഈ ട്വിറ്റർ സ്പേസിൽ ഇടയ്ക്കിടയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നൊരാവശ്യമുണ്ട്, മലപ്പുറത്തെ കേന്ദ്രഭരണ പ്രദേശമാക്കണം. മലപ്പുറത്തെ കേന്ദ്ര ഭരണ പ്രദേശമാക്കുക എന്നുള്ളത് ഈ ഹാർഡ് കോർ ഹിന്ദുത്വ സൈബർ ഹാൻഡിലുകൾ ഇടയ്ക്കിടയ്ക്ക് പൊക്കിക്കൊണ്ടുവരുന്നൊരാശയമാണ്. അതും ഇതും തമ്മിൽ എന്തും ബന്ധമുണ്ടോ? ഇങ്ങനെ അതിഗുരുതരമായ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ അൻവർ മിണ്ടിയോ മിണ്ടാതിരുന്നോ എന്നുള്ളതല്ല, അൻവർ ഇനിമേൽ മിണ്ടുമോ ഇല്ലയോ എന്നുള്ളതല്ല. 2016 മുതൽ പിണറായി വിജയൻ പോലീസ് രമൺ ശ്രീവാസ്തവയുടെ ഉപദേശത്താൽ, പിണറായി വിജയൻ്റെ സമ്പൂർണ്ണമായ പിന്തുണയാൽ, ഇപ്പോൾ പി ശശിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്താൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ച് സത്യസന്ധമായ ഓഡിറ്റിംഗ് നടത്തുകയാണ് വേണ്ടത്. അത് നിശ്ചയമായും ഒരു ക്രിമിനൽ ഗൂഢാലോചന മാത്രമല്ല, ഒരു പൊളിറ്റിക്കൽ ഡിസൈൻ കൂടിയായിരുന്നു, ഒരു പൊളിറ്റിക്കൽ കോൺസ്പിറസി കൂടിയായിരുന്നു. RSSന് വേണ്ടി നമ്മുടെ നികുതി പണം ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള നികൃഷ്ടമായൊരു പദ്ധതിയുടെ നടത്തിപ്പുകാരായിരുന്നു കേരള പോലീസെന്നും അതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുകയായിരുന്നു പിണറായി വിജയനുമാണെന്നുള്ളതാണ് വാസ്തവം. അത് പറയുന്നവരെ മൂരിയെന്നോ മൗദൂദിയെന്നോ സുഡാപ്പിയെന്നോ വിളിച്ചുകൊണ്ട് കാര്യമില്ല. അതാണ് അതിൻ്റെ ചില ലക്ഷണങ്ങൾ തനിക്ക് നേരെയും നീണ്ടു തുടങ്ങിയപ്പോഴാണ് അൻവർ സംസാരിച്ചത്. അൻവറിനെ വായടപ്പിച്ചാലും ഈ യാഥാർത്ഥ്യം അവിടെ ബാക്കിയുണ്ടാവും. വിജയമാഷ് പറഞ്ഞല്ലോ, കുട്ടിയെ പുറത്താക്കിയാലും ചോദ്യം അവിടെ ബാക്കിയുണ്ടാവും.
യെസ്, അൻവറിൻ്റെ വാർത്താ സമ്മേളനങ്ങളും ആരോപണങ്ങളും അവസാനിപ്പിച്ചു എന്ന് വിചാരിക്കാമെങ്കിലും അൻവർ ഉയർത്തിയ ഗുരുതര സ്വഭാവമുള്ള ക്വസ്റ്റ്യൻസിന് സർക്കാർ മറുപടി പറയണം. ഈ സംസ്ഥാനത്തെ പോലീസ് സംവിധാനമാകെ ഈ നിലയ്ക്ക് കുഴപ്പത്തിലാണ് എന്നതിനൊരു പരിഹാരം നിർദ്ദേശിക്കാതെ, പരിഹാരം പറയാതെ, പരിഹാരം കാണാതെ ബാക്കി ഏതൊക്കെ തരത്തിലുള്ള സെറ്റിൽമെൻറ്റുകൾ കൊണ്ട് എന്ത് കാര്യം എന്ന ക്വസ്റ്റ്യൻ അവിടെയുണ്ട്.